നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Payipra panchayat member MC വിനയനെതിരെയുള്ള ബിജെപി ആരോപണം അടിസ്ഥാനരഹിതമെന്ന് കോൺഗ്രസ്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് വീട് നിർമ്മാണം നടത്തിയതെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പായിപ്ര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ MC വിനയന്റെ ഭാര്യ അശ്വതി സോമൻ ഭൂരഹിത ഭവനരഹിത പദ്ധതി ലഭിച്ച വീട് നിർമ്മാണത്തിനെതിരെ BJP നടത്തുന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ. SC വിഭാഗത്തിൽപ്പെട്ട വിനയന്റെ ഭാര്യ അശ്വതിക്ക് 5 സെന്റ് സ്ഥലം വാങ്ങുന്നതിന് 3.75 ലക്ഷം രൂപയും ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയും 2022-ൽ ലഭ്യമായത് സർക്കാരിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ്. 2023-ൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം 410 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ലൈഫ് ഭവന പദ്ധതിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തിയാക്കിയ വീടിന് 950 സ്ക്വയർ ഫീറ്റ് കൂട്ടിച്ചേർക്കൽ നടത്തിയതെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, കോൺഗ്രസ് പായിപ്ര മണ്ഡലം പ്രസിഡന്റ് ഷാൻ പ്ലാക്കുടി, പായിപ്ര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MC Vinayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, കഴിഞ്ഞ ഒരു 20 വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന വിനയൻ KSU youth Congress സംഘടനയോട് വളർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായി 2 തവണ പായിപ്ര പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. 2 തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം ജയിച്ചു. ഇപ്പോൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെയുള്ള എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അദ്ദേഹം തികഞ്ഞ ഒരു മതേതരവാദിയാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന ശ്രീ MC വിനയനെതിരെ കുറേ നാളുകളായി BJPക്കാർക്ക് ഒരു അസഹിഷ്ണുത തുടങ്ങിയിട്ട്. അപ്പോൾ BJPയുടെ ഒരു പ്രവർത്തകൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ വലിയൊരു വർഗീയ ഒരു പ്രചരണം, അതിനെതിരെ ഒരു ക്രിമിനൽ കേസ് കൊടുക്കുകയും അപ്പോൾ അതിൻ്റെ പിന്നിൽ വിനയനാണെന്നൊക്കെ ആരോപിച്ചുകൊണ്ട് BJPക്കാർ രംഗത്ത് വരികയുമൊക്കെ ചെയ്തു. അപ്പം നിരന്തരം BJPക്കെതിരെയും വർഗീയതയ്ക്കെതിരെയും പോരാടുന്ന വിനയനെ ഒന്ന് ഒതുക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് വിനയനെതിരെ പടപ്പുറപ്പാടുമായി BJPയുടെ പ്രവർത്തകർ ഇറങ്ങിയിരിക്കുന്നത്.
വിനയൻ്റെ ഭാര്യ അശ്വതി സോമൻ SC വിഭാഗത്തിൽപ്പെട്ട വേല സമുദായത്തിൽപ്പെട്ട ഒരു അംഗമാണ്. അവർ ആ SC വിഭാഗത്തിൽപ്പെട്ട ഭൂരഹിത പദ്ധതിക്ക് വേണ്ടി അതിന് അപേക്ഷ നൽകുകയും അങ്ങനെ ഭൂരഹിത പദ്ധതിക്ക് വേണ്ടി അപേക്ഷ നൽകി താലൂക്ക് പട്ടികജാതി ഓഫീസർ ഇവരുടെ രേഖകളെല്ലാം പരിശോധിച്ച് 2019-20-ൽ, 2018-ൽ അപേക്ഷ കൊടുക്കുകയും 2019-20-ൽ അതിൻ്റെ ഒരു അഡീഷണൽ ലിസ്റ്റ്, 2017-ലെ അപേക്ഷകളുടെ ഒരു അഡീഷണൽ ലിസ്റ്റ്, പുതിയ അപേക്ഷകൾ സ്വീകരിച്ച അഡീഷണൽ ലിസ്റ്റ് 2019-20-ൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ അതിൽ അശ്വതി സോമൻ്റെ പേരുണ്ടായിരുന്നു. അങ്ങനെ അശ്വതി സോമൻ ഭൂരഹിത ഭവന പദ്ധതിക്ക് അപേക്ഷ കൊടുത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ട് അതിന് അർഹതയാണെന്ന് വന്നപ്പോൾ 5 സെൻറ്റ് സ്ഥലം, 75,000 രൂപയ്ക്ക് 5 സെൻറ്റ് സ്ഥലം അശ്വതി സോമൻ്റെ പേരിൽ തൃക്കളത്തൂർ 21-ാം വാർഡിൽ അത് വാങ്ങുകയും 3.75 ലക്ഷം രൂപ നമുക്ക് താലൂക്ക് പട്ടികജാതി SC ഓഫീസിൽ നിന്നും അതിന് ധനസഹായം ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം 14/12/2022-ൽ, അതായത് ഒരു മാസം കഴിഞ്ഞ് ഈ ആധാരത്തിൻ്റെ പോക്കുവരവുകളും എല്ലാം പൂർത്തിയാക്കി ആധാരത്തിന് കരം തീർത്ത രസീതും കൈവശ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അതെല്ലാം വാങ്ങി പഞ്ചായത്തിൽ പെർമിറ്റിന് അപേക്ഷ കൊടുത്ത് നിയമാനുസൃതമായി ഭൂരഹിത ഭവന പദ്ധതിയിൽ സ്ഥലം വാങ്ങുന്നവർക്ക് SCയുടെ ഭവന പദ്ധതിക്ക് ധനസഹായം ലഭിക്കും എന്നുള്ള അതിൽ അപേക്ഷ പഞ്ചായത്തിൽ കൊടുക്കുകയും അങ്ങനെ 14/12/2022-ൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഗ്രാമപഞ്ചായത്ത് VOയുടെ അടുക്കൽ അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലൈഫിന് വീടിന് അനുവദിക്കുകയും ചെയ്തു.
17 വർഷമായി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന വിനയന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ പാർട്ടി പ്രവർത്തകരുടെ സഹായവും ഉപയോഗപ്പെടുത്തി. ഇതോടൊപ്പം ബാങ്ക് ലോണും എടുത്താണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ബിജെപിയുടെ വർഗീയ രാഷ്ട്രീയത്തെ ശക്തമായി എതിർക്കുന്ന വിനയനെതിരെയുള്ള വ്യക്തിവൈരാഗ്യവും പൊതുസമൂഹത്തിൽ അപമാനിക്കുന്നതിനും വേണ്ടിയാണ് ബിജെപി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നേതാക്കൾ. News desk, Muvattupuzha news.